ആയിരത്തോളം തൊഴിലവസരങ്ങളുമായി ജോബ് ജംഗ്ഷൻ 2025. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ponnani നഗരസഭയും കുടുംബശ്രീ CDSും ചേർന്ന് നടത്തുന്ന തൊഴിൽ മേള ഒക്ടോബർ 9 വ്യാഴാഴ്ച എവറസ്റ്റ് ഓഡിറ്റോറിയത്തിൽ നടക്കും.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കേരള നോളജ് എക്കണോമി മിഷനും ponnani നഗരസഭയും കുടുംബശ്രീ CDSും സംയുക്തമായി സംഘടിപ്പിക്കുന്ന തൊഴിൽ മേള ജോബ് ജംഗ്ഷൻ 2025 ഒക്ടോബർ 9-ന് എവറസ്റ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്കും സാമാന്യ വിദ്യാഭ്യാസമുള്ള ഉദ്യോഗാർത്ഥികൾക്കും പ്രാദേശികമായും അന്തർ ജില്ലാതലത്തിലുള്ളതുമായ തൊഴിൽ അവസരങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് മേളയിലൂടെ ലക്ഷ്യമാക്കുന്നത്. 50ഓളം സ്ഥാപനങ്ങൾ മേളയിൽ പങ്കെടുക്കും. ഇതുവരെ പാർട്ട് ടൈം, ഫുൾ ടൈം സ്കീമുകളിലായി 1000-ത്തോളം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രാവിലെ 9 മുതൽ വൈകിട്ട് 3 വരെ തൊഴിൽ അന്വേഷകർക്ക് മേളയിൽ പങ്കെടുക്കുന്നതിന് അവസരം ഉണ്ടായിരിക്കും. പങ്കെടുക്കുന്നതിന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നേരിട്ട് വരുന്നവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. തൊഴിൽ മേള നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്യും.
ponnani നഗരസഭയിലെ തൊഴിൽ രഹിതരെ കണ്ടെത്തുന്നതിനും അവർക്ക് വ്യത്യസ്ത മേഖലകളിലെ തൊഴിലവസരങ്ങൾ സാധ്യമാക്കുന്നതിനുമുള്ള തൊഴിൽമേളകൾ ഒന്നാം ഘട്ടത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ളതാണ്. അതിന് തുടർച്ചയായി സംസ്ഥാന സർക്കാരിൻ്റെ വിജ്ഞാന കേരളം പ്രോഗ്രാമിൻ്റെ ഭാഗമായി തന്നെ അതിവിപുലമായ രീതിയിൽ ponnaniയിൽ തൊഴിൽമേള സംഘടിപ്പിക്കുകയാണ്. ഈ വരുന്ന 9-ാം തീയതി വ്യാഴാഴ്ച ponnani എവറസ്റ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ജോബ് ജംഗ്ഷൻ എന്ന പേരിൽ തൊഴിൽമേളയാണ് നഗരസഭ സംഘടിപ്പിക്കുന്നത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയുടെ മേഖലയിൽ കണ്ടെത്തിയ തൊഴിൽ രഹിതർക്ക് പരമാവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, അത് കുടുംബശ്രീ സംവിധാനത്തിലൂടെ ആയിരുന്നാലും സർക്കാരിൻ്റെ ചെറുകിട വ്യവസായ വകുപ്പിൻ കീഴിൽ ആയിരുന്നാലും വ്യത്യസ്തമായിട്ടുള്ള മേഖലകൾ തുറന്നു കൊടുക്കുന്നതിനുള്ള നടപടികൾ ഏതാണ്ട് 2 വർഷക്കാലമായിട്ട് നമ്മൾ നടത്തി വരികയാണ്.
കഴിഞ്ഞ വർഷം ponnani നഗരസഭയും കുടുംബശ്രീ സംവിധാനവും ഉപയോഗപ്പെടുത്തി വളരെ വിപുലമായ തൊഴിൽമേള സംഘടിപ്പിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ponnani നഗരസഭ. 750 തൊഴിൽ രഹിതർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞ തൊഴിൽമേളയിലൂടെ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞു എന്ന അഭിമാനകരമായ ആത്മവിശ്വാസത്തിലാണ് ഈ തൊഴിൽമേളയിൽ അതിൻ്റെ സംഘാടനവുമായി മുന്നോട്ട് പോകുമ്പോൾ നഗരസഭയുടെ സംഘാടനത്തിൻ്റെ ആത്മവിശ്വാസം അതാണ്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.